ഹലോ ഗൈസ്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ ഇതാ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് കൂട്ടാൻ വേണ്ടി ഒരു തക്കാളി ചട്ടിണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് പാൻ അടുപ്പത്ത് വെച്ചു. പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും പിന്നെ കുറച്ച് അങ്ങാടി മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും മൂന്നും കൂടെ ഇട്ട് ഇങ്ങനെ നല്ലപോലെ വാടിയതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി വാടിയതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നല്ല വീര് ചെടപെട ചെടപെടി ചെടപെടി എന്ന് പറഞ്ഞിങ്ങനെ വാട്ടിയെടുത്തു. വാടി വന്നതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്ത് വാട്ടിയെടുത്തു. നല്ലപോലെ വാടി വന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതേ പാൻ തന്നെ ഒന്നുകൂടി അടുപ്പത്ത് വെച്ച് ഇങ്ങനെ നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നല്ലപോലെ വാടിയിട്ടുണ്ട്. അത് ഞാൻ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അതേ പാൻ തന്നെ ഒന്നുകൂടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് ചിടപെടാ ചിടപെടാ പൊട്ടിയതിന് ശേഷം കുറച്ച് കറി കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അത് അതിനുശേഷം നമ്മുടെ നേരത്തെ അടിച്ച് വെച്ച മിക്സ് അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ വാട്ടി കുറുക്കിയെടുത്തു. നമ്മുടെ ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലപോലെ.